പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിൽ കടൽ ജോലിക്ക് ഇറങ്ങുമ്പോൾ വേറെ എന്ത് പണിക്ക് പോയിരിക്കുന്നു?
ഞങ്ങൾക്ക് മറ്റേ മാർബിൾ തൊഴിലോ വല്ല വേറെ ലൈറ്റിന്റെ പണിയോ വേറെ ഒന്നും അറിഞ്ഞൂടാ.
വേറൊരു തൊഴിലിന് പോകാനുള്ള ഇതൊന്നും ഇല്ല.
ആക്കി തന്നെ അറിയാം.
ഒന്നുമില്ല.
അതല്ലാതെ ഈ തൊഴിലില്ലാതെ വേറെ ഒരു തൊഴിലും പോകത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ.
അവരിങ്ങനെ പറയും, കെട്ടാൻ പറഞ്ഞാൽ ഒരെണ്ണം കെട്ടും, എന്താ കെട്ടിയിട്ടിരിക്കും.
ഭയങ്കര ശക്തമായ കാറ്റും മഴയും വന്നപ്പോഴത്തേക്കും നമ്മുടെ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇടിയും ശക്തമായ മിന്നലിലും അവരിങ്ങനെ കടലിലൊക്കെ പോകാതെ അവരുടെ പണിയും അവരുടെ ദൈനംദിന ജീവിതം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. കാലാവസ്ഥാ വകുപ്പിന്റെ നിബന്ധനകൾ വന്നപ്പോൾ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ ജീവിതം നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം.
അപ്പൊ പണിക്ക് പോകാതിരുന്നാലും സർക്കാർ എന്തെങ്കിലും തരും. ഇത് പണിക്ക് അവർ പോകുന്നവർ പോകുന്നു, പോകണ്ടെന്ന് വിലക്കുന്നവരുണ്ട്. ഞങ്ങൾ വൈകുന്നേരം പണിക്ക് വന്നേരം ആ നാല് മണിക്ക് ഇവിടെ വിളിച്ചു പറയും, അനൗൺസ്മെൻറ്റ് ചെയ്യും, പണിക്ക് പോരുമെന്ന് പറയും. ഞങ്ങൾ ഞങ്ങൾ വൈകുന്നേരം പണിക്ക് വന്നേരം ഞങ്ങൾ പണിക്ക് പോകത്തില്ല. പിന്നെ ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് പണിക്ക് വന്നവരും നേരം വെളുത്ത് ചുമ്മാ കിടക്കും പണിക്ക് വന്നവരൊക്കെ അവരൊക്കെ കാശുണ്ടാക്കിയാണ്. ഞങ്ങളിവിടെ മുകളിൽ കിടക്കുക, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ഞങ്ങൾ മുകളിൽ കിടക്കുക. ഈ വള്ളങ്ങളൊക്കെ പണിക്ക് പോകും നാല് ദിവസം ഇത്രയും വിചാരിയായിരുന്നു. ഞങ്ങൾ മൂലാകര ഭാഗമാണ്. നാല് ദിവസം പണിക്ക് ഇങ്ങനെ കിടക്കുകയാണ്. ഇതൊക്കെ നോക്കാനോ പിടിക്കാൻ ആരുമില്ല, സർക്കാരില്ല, ഇവിടുത്തെ നേതാക്കന്മാരില്ല, ഇവിടുത്തെ വാർഡ് കൗൺസിലറില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് പോഷത്വമുണ്ട്. ആരും ചോദിക്കാനോ പിടിക്കാൻ ആരില്ല. പിന്നെ നിങ്ങളിപ്പോൾ എങ്ങനെ വന്ന് നിങ്ങൾ ചോദിച്ച് കാര്യം പറഞ്ഞിരുന്നു.
നിങ്ങളിപ്പോ കുറെ ദിവസത്തേക്ക് പണിക്ക് പോകാതൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും
ഇനിയും പറഞ്ഞിരിക്കുക പണിക്ക് പോകണമെന്ന് പറഞ്ഞിരിക്കുക. പണിക്ക് പോയാലും അഥവാ നമ്മൾ പണിക്ക് പോയാലും അഥവാ അവിടെ പോകുമ്പോൾ പോലീസുകാർ പിടിച്ചെങ്കിൽ അതിനൊരു പെറ്റി, മീനും കൊണ്ടുവന്നെങ്കിൽ അതിനൊരു പെറ്റി. ഇത് ഞങ്ങളൊക്കെ പെറ്റിയടിക്കുന്നു, മറ്റുള്ളവർക്കൊരു പെറ്റിയില്ല, ഇവർക്കൊന്നും പെറ്റിയില്ല. നിങ്ങൾ വേണമെങ്കിൽ നാളെ മാഡം നാളെ രാവിലെ ഒന്ന് ഈ ഫോർട്ടോയെല്ലാം ഹാർബറിൽ വന്നിട്ട് ഒരു ഒമ്പത് മണിക്ക് ശേഷം നിന്നെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവിടെ എന്തോ നടക്കുന്നു പറഞ്ഞിട്ട്. ഒമ്പത് മണിയല്ല, നിങ്ങൾ ആ രാവിലെ ഒരു ഏഴ് മണിക്ക് വന്നാൽ മതി, ഇവിടെ എന്തോ നടക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പരമ്പരാഗത മനസ്സിലുള്ള നാട്ടുകാർ ഇവിടെ കടപ്പുറത്തിരിക്കുക. ഞങ്ങൾ നാട്ടുകാരെന്ന് പറഞ്ഞാൽ വീട് എവിടെ ഇരിക്കുക. ഞങ്ങൾക്ക് സുനാമി ഇവിടെ മൊത്തം ഇവിടെ കെട്ടിത്തന്നത്, സുനാമിയിൽ സുനാമി വന്ന സമയത്ത് കെട്ടിത്തന്നത് ഇവിടെ. ഞങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അവിടെയാണ് താമസിക്കുന്നത്. ഈ മാത്രം ഈ ദേഹം മാത്രം തന്നെ അപ്പുറത്ത് ഒരു വീട്ടിൽ താമസിക്കുന്നു. ബാക്കി എല്ലാവരും സുനാമി കോളനി താമസിക്കുന്നവരാണ്.
അപ്പൊ എങ്ങനെ ഈ കുറെ ദിവസത്തേക്കുള്ള ഈ കടലിൽ പോക്കൊക്കെ മുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങളുടെ ജീവിത രീതികൾ എങ്ങനെയാ നിങ്ങൾ നോക്കുന്നത്?
എങ്ങനെയാ ആ സർക്കാർ തന്നെ തീരുമാനിക്കണം. ഞങ്ങൾ എന്ത് ചെയ്യണം?
വേറെ എന്തെങ്കിലുമൊക്കെ തൊഴിലിനൊക്കെ പോകാൻ പറ്റും?
ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ,
ഒന്നില്ല, ഞങ്ങൾക്ക്
വേറെ തൊഴിലൊന്നും അറിയത്തില്ല.
പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിൽ കടൽ ജോലിക്ക് ഇറങ്ങുമ്പോൾ വേറെ എന്ത് പണിക്ക് പോയിരിക്കുന്നു?
ഞങ്ങൾക്ക് മറ്റേ മാർബിൾ തൊഴിലോ വല്ല വേറെ ലൈറ്റിന്റെ പണിയോ വേറെ ഒന്നും അറിഞ്ഞൂടാ.
വേറൊരു തൊഴിലിന് പോകാനുള്ള ഇതൊന്നും ഇല്ല.
ആക്കി തന്നെ അറിയാം.
ഒന്നുമില്ല.
അതല്ലാതെ ഈ തൊഴിലില്ലാതെ വേറെ ഒരു തൊഴിലും പോകത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ.
അവരിങ്ങനെ പറയും, കെട്ടാൻ പറഞ്ഞാൽ ഒരെണ്ണം കെട്ടും, എന്താ കെട്ടിയിട്ടിരിക്കും.
ഈ ട്രോളിംഗ് നിരോധനമൊക്കെ വരുവാ ഇപ്പൊ ഉടനെ ഉണ്ടല്ലോ, ഒരു ജൂൺ ജൂലൈ മാസത്തിൽ ട്രോളിംഗ് നിരോധനം പറയാം.
ഉണ്ടുണ്ട്.
ഉണ്ട്.
അപ്പോഴും
പത്താം തീയതി
ആ സമയത്ത് ആ സമയത്ത് മേഡം വന്ന് ആ സമയത്തും പറയും, ഇപ്പം ഇതുപോലെ വൈകുന്നേരം വന്നിട്ട് കാറ്റും മഴയും മഞ്ഞോടാൻ വരെ പണിക്ക് പോരുതെന്ന് പറയും.
മഴയൊക്കെ പെയ്താൽ പറയും പണിക്ക് പോകരുത്.
ഞങ്ങൾ പോകത്തില്ല. പക്ഷെ ഒളിച്ചു വന്നവരുണ്ട്. ഈ തമിഴ്നാട് വിദേശങ്ങളിൽ വരുന്ന വള്ളക്കാർ പത്ത് മണി പന്ത്രണ്ട് മണിയാകുമ്പോൾ അവർ ഒളിച്ചു പോകും. ഇവിടെ കിടക്കുന്നവരൊന്നും ഇവിടെ ഇപ്പം ഈ വൈകുന്നേരം വള്ളം പോകുമ്പോൾ അവർ സ്പീഡ് ബോട്ടുണ്ടല്ലേ, അവർ പോലീസുകാരെ പറയാം നിങ്ങൾ പണിക്ക് പോലും പണിക്ക് പോലും എല്ലാം അകത്ത് കയറും. ഈ രാത്രി പോകുമ്പോൾ അവരൊക്കെ വെള്ളം അടിച്ചിട്ട് അവിടെ കിടപ്പാ. അവരൊക്കെ വെള്ളം അടിച്ചിട്ട് എൻ്റെ ബിരിയാണി നിന്നിട്ട് അവരെ കിടപ്പാൻ ഇവർ പണിക്ക് പോകും. പണിക്ക് പോയിട്ട് മീൻ കൊണ്ട് വരുമ്പോൾ ഇവിടെ ഇവിടെ തുറന്ന് കിടക്കും. ആ ഗേറ്റ് തുറന്ന് കിടക്കും, വാടി ഗേറ്റ് തുറന്ന് കിടക്കും, പിന്നെ ഫോർട്ടുവെല്ലം ഗേറ്റ് തുറന്ന് കിടക്കും. അവർ സൂപ്പറായിട്ടൊന്ന് മീൻ വിറ്റിട്ട് പോകും. കോളെടുത്ത് മീൻ വിറ്റിട്ട് സൂപ്പറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വെളിയിലുള്ളവർ. ഈ നാട്ടിലുള്ളവരോ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഇല്ല. അപ്പം നമ്മളെന്തെങ്കിലും പ്രതികാരം പ്രതികരിക്കണം എന്ന് പറഞ്ഞിട്ട് പ്രതി പ്രതികരിച്ചെങ്കിൽ കേസിൽ പ്രതിയാക്കി നമ്മളെ അവിടെ പിന്നെ സ്റ്റേഷനിൽ വിളിക്കും. സ്റ്റേഷനിൽ ആ പേര് അഡ്രസ്സൊക്കെ പറഞ്ഞ് മൊബൈൽ നമ്പർ വരെ കൊടുത്തിട്ട് വിളിക്കും. സ്റ്റേഷനിൽ പോകാൻ സ്റ്റേഷനിൽ പോകാൻ വേണ്ടി പോലീസുകാർ ചോദിക്കും, നീ ആരടാ നീ ആരടാ എവനോടുള്ളടാ, ഇങ്ങനെയൊക്കെയാണ് ചോദ്യം. പക്ഷെ മറ്റുള്ളവരെ കുറിച്ചൊന്നും അത് ചിന്തിക്കുന്നില്ല. പക്ഷേ പൂട്ടിയിട്ടിരിക്കുന്നല്ലേ മാഡം, പൂട്ടിയിട്ടോ ഞങ്ങൾക്ക് വിഷയമില്ല. പൂട്ടിയിടുന്നവർ പൂട്ടിയിട്ടോ, ആര് മണിക്ക് പോകാതെ പൂട്ടിയിട്ടെങ്കിൽ ഒരു വിഷയമില്ല. കുറച്ച് പേര് പണിക്ക് പോകുന്നു, കുറച്ച് പേര് മുകളിൽ നിൽക്കും. ഇതൊക്കെയാണ് ഇവിടെ. ഞങ്ങൾക്ക് മാത്രമല്ല മാഡം, ഇവിടെ കുറച്ച് ഒത്തിരി പേർക്ക് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.